Corner kick ഫുട്ബോളിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഒരു സന്തോഷമുള്ള ദിവസമാണ്. കാരണം Liverpool വീണ്ടും premierleague ചാമ്പ്യന്മാരായിരിക്കുകയാണ്. England വീണ്ടും ചുമപ്പ് കൊണ്ട് മൂടിയിരിക്കുകയാണ്. ഇന്നലെ ടോട്ടനമിനെ 5-1 തോൽപ്പിച്ചുകൊണ്ട് വെറും ഒരു പോയിന്റ് മാത്രം മതി ഈ സീസൺ liverpool കിരീടം തൂക്കാൻ. ടോട്ടനമിനെ 5-1 തകർത്തുകൊണ്ടാണ് ഇന്നലെ liverpool 20ാമത്തെ ലീഗ് കിരീടം നേടുന്നത്. ആർക്ക് നന്ദി പറയും? ആർനെ സ്ലോട്ട്. ആ മുട്ടത്തലയിന് തന്നെ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റും പോകുന്നത്. അതിനു മുമ്പ് ഒരാൾക്ക് നന്ദി പറയേണ്ടതുണ്ട്, യോർഗൻ നോർബർട്ട് ക്ലോപ്പ്. അദ്ദേഹം 2005 2016 ലിവർപൂളിനെ ആ ഒരു മാനേജറായിട്ട് ടേക്ക് ഓവർ ചെയ്യുന്ന സമയത്തുള്ള ആ സ്ക്വാഡ് നോക്കിയിരിക്കണം. ആ ഒരു സ്ക്വാഡ് നോക്കിയാൽ, ലിവർപൂളിന്റെ ഫസ്റ്റ് ലെവൻ നോക്കിയാൽ Ibe right winger, centre forward Benteke, ലെഫ്റ്റിൽ ആലൻ ആയിരുന്നു, മിഡ്ഫീൽഡറുടെ Lallana, Milner, Henderson, Clyne right back, left ബാക്കായിട്ട് Gomez, സ്കെർട്ടിൽ centre ബാക്കായിട്ട് ലോവറൻ, മിഗ്നലറ്റ് ഗോൾ കീപ്പർ. അവിടെ നിന്നും തുടങ്ങിയ ആ ലിവർപൂളിന്റെ ആ ഒരു തുടക്കം ഇന്ന് ചെന്നെത്തിയിരിക്കുന്നത് യൂറോപ്പിലെ തന്നെ ആ പഴയകാല പ്രതാപത്തിലേക്കാണ്. ആരും ആഗ്രഹിച്ചു പോകുന്ന ഒരു വളർച്ചയാണ് ആ ഒരു ലിവർപൂളിനെ 2015 2016 മാനേജറായിട്ട് ഏറ്റെടുത്തതിന് ശേഷം ഒരു 9 വർഷം നടന്നത്. ആ ഒരു ജിഞ്ചർ പ്രസ്, ലോകം ഒറ്റുനോക്കുന്ന ഒരു ജിഞ്ചർ പ്രസ്, അതുപോലെ തന്നെ ആ ഒരു high level football, high pressing football എന്ന് വേണം പറയാം അതിനെ, ഹൈ പ്രസ്സിംഗ് football. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആ ഒരു തേരോട്ടം, പെപ്പ് മാൻ സിറ്റിയിൽ വന്നതിന് ശേഷം ആ ഒരു മാഞ്ചസ്റ്റർ സിറ്റിക്ക് മാത്രമായി കുത്തകയായി വെച്ചിട്ടുള്ള ആ ഒരു premierleague കിരീടം പെപ്പിന്റെ ഒരു ഒറ്റ എതിരാളായിട്ട് പ്രീമിയർ ലീഗിൽ ആ ലിവർപൂളിനെ വാർത്തെടുത്തത് അത് ജോർഗൻ ക്ലോപ്പ് തന്നെയാണ്. കാരണം ആ ഒരു PFSG എന്ന ഒരു നെറുകെട്ട ഒരു മാനേജ്മെന്റ് പ്രീമിയർ ലീഗിൽ തന്നെ കാണില്ല. കാരണം ഇമാതിരി ഫോമിലോട്ട് ലിവർപൂളിനെ കൊണ്ടുവരുന്തോറും ആ യൂറോ ക്ലോപ്പിന് ആവശ്യമായ ആ ഒരു കളിക്കാരെ കൊണ്ടുവരാൻ പല സമയത്തും മടിക്കുന്ന ഒരു മാനേജ്മെന്റാണ് നമ്മൾ പല സമയത്തും കണ്ടത്. അവിടെ നിന്നിട്ട് പോലും ലിവർപൂളിനെ ഈ ഒരു ലെവലിലോട്ട് എത്തിക്കാൻ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചത് യോർഗൻ നോർബർട്ട് ക്ലോപ്പ് എന്ന ആ ക്ലോപ്പ് തന്നെയാണ്, ആശാൻ തന്നെയാണ്. അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ ക്രെഡിറ്റും പോകുന്നത്. ഒരു ഒരു എന്താ പറയാ, എന്തിനും പോർന്ന ഒരു പോരാളികളെയാണ് അദ്ദേഹം വാർത്തു വെച്ചത്. സല എന്ന ലോകോത്തര റൈറ്റ് വിങ്ങറെയും വാൻഡൈക്ക് എന്ന ലോകോത്തര ഡിഫൻഡറെയും അലിസൺ എന്ന ലോകോത്തര ഗോൾ കീപ്പറിനെയും അദ്ദേഹം അവിടെ ലിവർപൂളിന് വേണ്ടി മാറ്റി വെച്ചിരുന്നു. ഒന്ന് തേച്ച് മിനുക്കി എടുത്താൽ മാത്രം മതിയായിരുന്നു ആർനെ സ്ലോട്ടിന്. പക്ഷേ ആർനെ സ്ലോട്ട് അന്ന് ആ PSV നിന്നും ലിവർപൂളിനെ മാനേജറായിട്ട് അന്ന് അപ്പോയിന്റ്മെന്റ് ചെയ്യുന്ന ആ വാർത്ത കേൾക്കുമ്പോഴും ഞാൻ സഹിതം ലിവർപൂളിന്റെ ആ ഒരു ആരാധകർ ഒന്ന് നെറ്റിച്ചുളിച്ചിട്ടുണ്ടാവും. കാരണം ആർനെ സ്ലോട്ട് ഇതിനു മുമ്പൊന്നും കേൾക്കാത്ത ഒരാളാണല്ലോ ആർനെ സ്ലോട്ട്. അന്ന് സാബി അലോൺസോയിലോട്ട്, അതുപോലെ തന്നെ സ്പോർട്ടിംഗ് ലിസ്ബന്റെ ഇപ്പോഴത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ റൂബൻ ആമറിനൊക്കെ ലിവർപൂളിന്റെ ആ റഡാർ കോച്ചിങ് ഏറ്റെടുക്കാനുള്ള ആ റഡാർ പോയിരുന്നു. പക്ഷെ അവരൊന്നും ലിവർപൂളിനെ ഏറ്റെടുക്കാൻ സമ്മതിച്ചിരുന്നില്ല. പക്ഷെ എങ്കിലും ആർനെ സ്ലോട്ട് എന്ന മൊട്ടത്തലയിലോട്ട് വന്നപ്പം ഇദ്ദേഹത്തിനെ കൊണ്ട് ഈ ഒരു liverpool സ്ക്വാഡിനെ കൊണ്ട് ഇതേപോലത്തെ ഒരു ലെവലിൽ ആക്കിയെടുക്കാൻ കഴിയുമോ എന്ന് പലർക്കും പല സംശയമുണ്ടായിരുന്നു. കാരണം ഒന്ന് മിനുക്കി എടുത്താൽ മാത്രം മതി. പക്ഷേ എങ്കിലും FSG എന്നൊരു മരപ്പാഴ് മാനേജ്മെന്റ് അവിടെ ഉണ്ട് താനും. കാരണം ആർനെ സ്ലോട്ട് വരുമ്പോൾ തന്നെ ഒരു സൈനിങ് പോലും നടത്തിയിരുന്നില്ല. ഒരു സ്ക്രാപ്പ് വാല്യൂ എന്ന രീതിക്കാണ് കിയേസനെ അന്ന് ജുവന്റസിൽ നിന്നും സൈനിങ് ചെയ്തത്. ആ ഒരു സ്ക്വാഡ് വെച്ചുകൊണ്ട് ഈ ഇമാതിരി രീതിക്കുള്ള ആ ഒരു ഫസ്റ്റ് സീസൺ തന്നെ ആർനെ സ്ലോട്ട് ലിവർപൂളിന് വേണ്ടി ആ കനക കിരീടം എടുത്തിരിക്കുകയാണ്. നന്ദിയുണ്ട് ആർനെ സ്ലോട്ടെ, നന്ദിയുണ്ട്. കാരണം കിരീടമില്ല കിരീടമില്ല എന്ന് പറഞ്ഞവർക്ക് ഇപ്പോൾ ആറാമത്തെ കൊല്ലത്തിനിടയിൽ രണ്ടാമത്തെ premier league കിരീടമാണ് liverpool തൂകുന്നത്. അതും ആർനെ സ്ലോട്ടിന്റെ ഫസ്റ്റ് മാനേജ്മെന്റ് കരിയറിൽ, ലിവർപൂളിന്റെ കരിയറിൽ. ഇപ്പോഴത്തെ premier league ആ ഫോർമാറ്റ്, പ്രീമിയർ ലീഗിലെ ക്ലബ്ബുകളെ നോക്കുകയാണെങ്കിൽ അവിടെ ടോപ്പ് ടീമെന്നോ ബോട്ടം ടീമെന്നോ അതോ മിഡ് ലെവൽ ടീമെന്നോ അങ്ങനെയൊന്നുമില്ല. കാരണം ആർക്ക് ആരെ വേണമെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും അട്ടിമറിക്കാൻ രീതികളുള്ള ഒത്ത കരുത്തുറ്റരായ 20 ടീമുകളാണ് പ്രീമിയർ ലീഗിലുള്ളത്. കാരണം മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഈ നിലവിലുള്ള ഈ ഫോം വെച്ച് തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, 6-4 കൊല്ലം തുടരെയാണ് മാഞ്ചസ്റ്റർ സിറ്റി പ്രീമിയർ ലീഗിന്റെ രാജാക്കന്മാരായത്. അവിടെ നിന്ന് നോക്കിയാൽ മാഞ്ചസ്റ്റർ സിറ്റി സ്ട്രഗിൾ ചെയ്യുന്നത് ഈ സീസണിൽ നമുക്ക് കാണുന്നതാണ്. അതും ഒരു പുതിയൊരു മുഖം, പ്രീമിയർ ലീഗിൽ ഒരു പുതിയൊരു മുഖം. അതും ഡച്ച് ഫുട്ബോളിൽ, ഡച്ച് യൂറോപ്യൻ ടോപ്പ് 5 ഫുട്ബോളിൽ പോലും കളിക്കാത്ത ഒരു ലീഗ് ഫോർമാറ്റിൽ നിന്നാണ് ലിവർപൂളിലോട്ട് ആർനെ സ്ലോട്ട് എത്തുന്നത്. അവിടെ നിന്നും തികച്ചും കൈയടിക്ക് അർഹമായ ഒരു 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 വളർച്ചയാണ് liverpool ഈ സീസൺ ആർനെ സ്ലോട്ട് നടത്തിയിരിക്കുന്നത്. കാരണം ഈ ചാമ്പ്യൻ ലീഗിൽ തന്നെ നോക്കിയാലും ഗ്രൂപ്പ് സ്റ്റേജിൽ ഒന്നാം സ്ഥാനത്താണ്. പക്ഷേ ക്വാർട്ടർ ഫൈനൽ നിർഭാഗ്യവശാൽ PSGനോട് തോറ്റ് പുറത്തായിട്ടുണ്ട്. എങ്കിലും അവിടെയും ആ ഒരു തന്റെ ഫസ്റ്റ് liverpool career ലിവർപൂളിനെ ഈ ഒരു ലെവൽ വരെ അദ്ദേഹത്തിന് കൊണ്ട് എത്തിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ പ്രീമിയർ ലീഗിൽ ഗജരാജാക്കന്മാർ പെപ്പും അതുപോലെ തന്നെ അർട്ടേറ്റയുടെ ആഴ്സണലും മില്യൺസ് ഡോളറുകൾ ഉപയോഗിച്ച് മില്യൺസ് ഡോളർ ചെലവാക്കി സൈനിങ്ങുകളുള്ള ആ ചെൽസി പോലത്തെ ടീമും, അതുപോലെ തന്നെ Tottenham, Manchester United, even Aston Villa, Brighton, അതുപോലെ തന്നെ ന്യൂ കാസ്റ്റൽ, സൗദി ഇൻവെസ്റ്റ്മെന്റുള്ള ന്യൂ കാസ്റ്റൽ, അതേപോലത്തെ ടീമുകൾക്ക് ഇടയിൽ ഈ ഒരു ന്യൂ ഫേസായ ഒരു പുതിയൊരു മുഖമായ ആർനെ സ്ലോട്ടിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു സാധാരണ ഒരു കളി കാണുന്ന ഒരു ആരാധന നിലയിൽ എനിക്ക് പോലും തോന്നിപ്പോയൊരു ചോദ്യമാണ്. അവിടെ നിന്നാണ് ഇത്രയും വളർച്ച, ഇത്രയും ഈ പ്രീമിയർ ലീഗ് കിരീടത്തോട്ട് വരെ എത്തിയിട്ടുണ്ട്. അതും 4 മത്സരം ബാക്കി നിൽക്കുകയാണ് ഇന്നിപ്പോ 82 പോയിന്റുമായി പ്രീമിയർ ലീഗ് കിരീടം നേടിയിരിക്കുന്നത്. യോഗ ക്ലോപ്പിന്റെ സമയത്ത് നോക്കുകയാണെങ്കിൽ 97 പോയിന്റ് നേടിയിട്ട് പോലും അന്ന് കിരീടം നേടാൻ സാധിച്ചില്ല.
98 പോയിന്റുമായി മാഞ്ചസ്റ്റർ സിറ്റിയാണ് അന്ന് ആ കിരീടം നേടിയത്. അതുപോലെ തന്നെ 2-3 തവണ സിറ്റിക്ക് എന്നും എന്നും ഒത്ത എതിരാളി. അത് പെപ്പ് തന്റെ ആ ഒരു പ്രസ് മീറ്റിംഗിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒരു സൗഹൃദമുള്ള ഏറ്റവും വലിയ എതിരാളി അത് യോർഗൻ ക്ലോപ്പ് ആണെന്ന്. ആ ഒരു സ്ഥലത്ത് നിന്നാണ് യോർഗൻ ക്ലോപ്പ് പോകുമ്പോൾ പെപ്പ് പോലും ആ ഒരു അഭിപ്രായം പറഞ്ഞപ്പോ ഇനി ആർണ സ്ലോട്ട് കൊണ്ട് ഈ ഒരു ലെവലിൽ യോർഗൻ ക്ലോപ്പ് ചെയ്ത ആ ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് വരെ ചോദിച്ചു പോയി. പക്ഷെ അവിടെ നിന്നാണ് ആ ഒരു ടാക്ടിക്കൽ ജീനിയസിന്റെ ആ ഒരു തുടക്കം വരുന്നത്. സിറ്റിനെ തന്നെ ഈ സീസണിൽ 2 പ്രാവശ്യം തോൽപ്പിച്ചിട്ട് അത് യോർഗൻ ക്ലോപ്പിന് പോലും, യോർഗൻ ക്ലോപ്പിന്റെ ആ സമയത്ത് പോലും സിറ്റിനെ ഒരു premierleague സീസണ് 2 പ്രാവശ്യം തോൽപ്പിക്കാൻ സാധിച്ചിരുന്നില്ല. ആർട്ടേറ്റ ആഴ്സണൽ വരെ സമയത്ത് തിളച്ചു. അതുപോലെ തന്നെ പല കംബാക്കുകൾ നമുക്ക് അതിൽ നിന്ന് കാണാൻ സാധിച്ചു. അതുതന്നെ ഈ സീസണിൽ ആ കൂടി 2 തോൽവി മാത്രമേ liverpool ഈ ഹോൾ സീസണിൽ വഴങ്ങിയിട്ടുള്ളൂ. മറ്റൊരു ഘടകം നോക്കുകയാണെങ്കിൽ അത് Mohamed Salah, Egyptian king Muhammad സലയുടെ ആ മിന്നും പ്രകടനം തന്നെയാണ്. അദ്ദേഹം കഴിഞ്ഞ സീസണിൽ ഇതേ ഒരു സമയത്ത് അദ്ദേഹം ഒരു കമന്റ് പറയുകയുണ്ടായി, ഞങ്ങൾ പരമാവധി ശ്രമിച്ചു, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട കിരീടമാണ് ഞങ്ങളെ കയ്യിൽ നിന്ന് വഴുതിപ്പോയത്, ഞങ്ങൾ അടുത്ത പ്രാവശ്യം എന്തായാലും ഞങ്ങളെ ഫാൻസിന് വേണ്ടി ഈ കിരീടം ഞങ്ങൾ നേടും എന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു സീസൺ അവസാനത്തെ ഒരു ട്വീറ്റിലൂടെ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രയത്നം ഈ സീസണിൽ ഉടനീളം നമ്മൾ കണ്ടതാണ്. ഈ സീസണിലെ ടോപ്പ് സ്കോററും ടോപ്പ് അസിസ്റ്റ് പ്രൊവൈഡറും അതുപോലെ തന്നെ ലിവർപൂളിന്റെ നെടുന്തൂണും അത് മുഹമ്മദ് സല തന്നെയാണ്. ഗോളുകൾ ക്രിയേറ്റ് ചെയ്തും ഗോളുകൾ വഴിയൊരുക്കിയും ഗോളുകൾ അടിച്ചു കൂട്ടിയും ലിവർപൂളിനെ മുന്നിൽ നിന്ന് നയിച്ചതും അത് മുഹമ്മദ് സല എന്ന ഒറ്റ അധിപനാണ്. അതുപോലെ തന്നെ ക്യാപ്റ്റൻ വാൻഡൈക്കിന്റെ കരുത്തിലുള്ള ആ ഡിഫൻസും. പറയാമെങ്കിൽ പ്ലേയേഴ്സ് എല്ലാം, ഈവൻ മിഡ്ഫീൽഡ് മജീഷ്യൻ മെക്കാലിസ്റ്റർ ബ്രൈറ്റിൽ നിന്നും വന്ന തന്റെ രണ്ടാമത്തെ സീസണിലാണ് ഇപ്പൊ premierleague കിരീടം തൂക്കിയത്. അതുപോലെ തന്നെ മെക്കാലിസ്റ്ററിന്റെ കൂട്ടായി ഗ്രാവൻ ബർച്ച്, ഒരു സാധാരണ ഒരു സൈനിങ് മാത്രമായിരുന്നു ഗ്രാവൻ ബർച്ച് liverpool. പക്ഷെ liverpool വന്നതിന് ശേഷം, ആർണോ സ്ലോട്ട് വന്നതിന് ശേഷം ലിവർപൂളിന്റെ മെയിൻ എഞ്ചിനുകളിൽ ഒന്നാണ് ഇപ്പം ഗ്രാവൻ ബർച്ച്. കൂടെ സൊബോസ്ലയും അതുപോലെ തന്നെ ഒരുപാട് മാറ്റങ്ങളാണ് ജോൺസിലും കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഈവൻ ഹാർവി ഏലിയറ്റ് എന്നാൽ മിഡ്ഫീൽഡർ, അതുപോലെ തന്നെ ജാപ്പനീസ് സാമുറായ് എൻഡോ ഒരു പോരാളിയാണ്. ഇതുപോലെ തന്നെ ഒരു സാധാരണ സൈനിങ്, ഒരു ബാക്കപ്പ് പ്ലെയർ മാത്രമായിട്ടാണ് യോഗൻ ക്ലോപ്പ് എൻഡോനെ സൈൻ ചെയ്തത്. ഇപ്പം എപ്പോഴൊക്കെ ലിവർപൂളിന് വേണ്ടി എൻഡോ സെക്കൻഡ് ഹാഫിൽ ഇറങ്ങിയിട്ടുണ്ടോ അന്നൊന്നും liverpool കളിയിൽ തോറ്റിട്ടില്ല. ആ ഒരു രീതിക്കാണ് കളി അങ്ങ് മാറിയത്. അതുപോലെ തന്നെ ഈ സീസണിൽ മാറ്റം വന്ന മറ്റു ചിലരുമുണ്ട്. ഗാക്പോ, ലൂയിസ് ഡിയാസ്, അതുപോലെ തന്നെ സൊബോസ്ലൈ, അതുപോലെ തന്നെ ന്യൂനസ്. ഈ സീസണിന് വേണ്ടി 4 പേർ ലിവർപൂളിൽ 10 ഗോളുകൾ തികച്ചിട്ടുണ്ട്. കാര്യമായ മാറ്റങ്ങളാണ് liverpool പ്ലേയേഴ്സിന്റെ അടുത്ത് നിന്നും ആർണോ സ്ലോട്ടിന്റെ ആ ഒരു കോച്ചിങ്ങിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. വേണ്ടത്ര സൈനിങ്ങും ചെയ്യാത്ത ഒറ്റ പ്രശ്നമേ ഇപ്പൊ ലിവർപൂളിനുള്ളൂ. ആ ഒരു പ്രശ്നം ഒഴിച്ചാൽ നെക്സ്റ്റ് സീസൺ ഇതുപോലത്തെ ഒരു സ്ട്രോങ് സ്ക്വാഡ് തന്നെയാണ് ഈവൻ ആഴ്സണലിനും മാഞ്ചസ്റ്റർ സിറ്റിക്കും ചെൽസിക്കും ഒരുപോലെ വെല്ലുവിളി ഉയർത്തുന്ന ഒറ്റ ടീം അത് liverpool തന്നെയായിരിക്കും. പറയാൻ ഒരുപാട് വാക്കുകളുണ്ട്, പറയാൻ വാക്കുകൾ വരുന്നില്ല. അമ്മാതിരിയാണ് ഇന്നലത്തെ ആ സീനുകളൊന്നും കാണാൻ സാധിച്ചത്. ഓരോരോ ലിവർപൂളിന്റെ ആ ഒരു ബസ് വരാൻ മുമ്പുള്ള ആ സീൻ, ആ റോഡിലരികത്തെ സീനുകളായിരുന്നാലും, അതുപോലെ തന്നെ ഗ്രൗണ്ടിന് പുറത്തുള്ള സീൻ, ഗ്രൗണ്ടിലകത്തെ സീനുകളായിരുന്നാലും, ഈവൻ ഓരോരോ ഇവന്റുകൾ, കളിയുടെ ഇവന്റ് നടന്ന ആ ഒരു സീനുകളായിരുന്നാലും തികച്ചും ആഹ്ലാദം ഉണർത്തുന്ന, കണ്ണീരിൽ കുതിർന്ന ഒരു ആഹ്ലാദം ഉണർത്തുന്ന ഒരു liverpool ആരാധക നിലയിലുള്ള ഒരു മൂമെന്റുകളാണ് ഇന്നലെ കാണാൻ സാധിച്ചത്. അതിൽ തന്നെ 2019-2020 സീസണിൽ liverpool ആ കിരീടം തൂക്കുമ്പോൾ, ആ 30 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമുള്ള ആ കിരീടം തൂക്കുമ്പോൾ തന്റെ ആരാധകർക്കൊന്ന് കൂടെ ഒന്ന് ആഹ്ലാദിക്കാനുള്ള ഒരു വക പോലും അന്നില്ലായിരുന്നു. കൊറോണ കാരണം അന്ന് കാണികളില്ലാതെയായിരുന്നു അന്ന് liverpool ആ കപ്പ് തൂക്കിയത്. അതിനൊക്കെ ഒരു അസ്തമയം എന്ന രീതിക്കാണ് ഇന്നലത്തെ ആ ഒരു ലിവർപൂളിന്റെ ആ കിരീട നേട്ടം. ഇനി ഈ വരുന്ന മെയ് 26-ാം തീയതിയാണ് ലിവർപൂളിന്റെ ആ ഒരു കിരീടം കൊണ്ടുള്ള പരേഡ് ലിവർപൂളിന്റെ മാനേജ്മെന്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ജനസാഗരം തന്നെയാണ് liverpool പ്രതീക്ഷിക്കുന്നത്. കാരണം 30 വർഷത്തിന് ശേഷം തങ്ങളുടെ ആദ്യം നേടിയ കിരീടം അത് തങ്ങളുടെ പ്ലേയേഴ്സിന്റെ കൂടെ ഒന്ന് എൻജോയ്മെന്റ് ചെയ്ത് നടത്താൻ പോലും അവരെ കൊണ്ട് സാധിച്ചിരുന്നില്ല. അപ്പം അതിനുവേണ്ടി 26-ാം തീയതി ഒരു ജനസാഗരം തന്നെ ലിവർപൂളിന്റെ ആ സിറ്റിയിൽ പ്രതീക്ഷിക്കുന്നു. ഇന്നലെ സലയുടെ ഒരു ഗോൾ, അതുപോലെ തന്നെ വ്യത്യസ്തരായ 5 ഗോൾ സ്കോറേഴ്സാണ് ഇന്നലെ ലിവർപൂളിന് വേണ്ടി ഗോൾ സ്കോർ ചെയ്തത്. എന്നാൽ കളിയുടെ ആ ഒരു അനാലിസിസിലോട്ട് ഞാനൊന്നും പോകുന്നില്ല, കാരണം അതിന് മാത്രം ആഹ്ലാദമുണ്ട് liverpool supporter എന്ന നിലയിൽ. ഇതിപ്പോ കിരീടമില്ല എന്ന് പറഞ്ഞ് കുത്തുവാക്ക് പറഞ്ഞവരുടെ മുമ്പിൽ ഇതുവാ 20-ാമത്തെ കിരീടം എടുത്തിരിക്കുകയാണ് liverpool FC. 6-ാമത്തെ വർഷത്തിലേക്ക് രണ്ടാമത്തെ premier league കിരീടം. അതും ഒരു പ്രീമിയർ ലീഗിന്റെ പുതിയ മുഖമായ ആർണോ സ്ലോട്ട് എന്ന മൊട്ടത്തലയെ ടാക്ടിക്കൽ ജീനിയസിന്റെ ആ ഒരു കഴിവിൽ, ആ ഒരു മികവിൽ liverpool 20-ാമത്തെ ലീഗ് കിരീടം എടുത്തിരിക്കുകയാണ്. ഇനി ആരാണ് പ്രീമിയർ ലീഗിലെ ടോട്ടൽ ടോപ്പ് ടീം എന്ന് ഒരു ഡിബേറ്റ് അവിടെ ഉണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നാൽ liverpool തമ്മിലാണ് ആ ഡിബേറ്റ് അവിടെ വരുന്നത്. ഇപ്പൊ ആ ഡിബേറ്റിലേക്ക് അന്ത്യം കുറിച്ചുകൊണ്ടുള്ള ഒരു അവസ്ഥയാണ് ഇന്നലത്തോടെ മാറിയിരിക്കുന്നത്. ടോപ്പ് ടീം, ഏറ്റവും കൂടുതൽ വിന്നിങ് ടീം അത് liverpool മാറിയിരിക്കുകയാണ്. ഇപ്പം 20 ലീഗ് കിരീടം ലിവർപൂളിലുമുണ്ട്, 20 ലീഗ് കിരീടം മാഞ്ചസ്റ്റർ യുണൈറ്റഡുമുണ്ട്. യൂറോപ്പിൽ നോക്കുകയാണെങ്കിൽ 6 യൂറോപ്യൻ ചാമ്പ്യൻ ലീഗ് ലിവർപൂളിന്റെ കൈവശമുണ്ട്. സല ഈ സീസണിലെ റെക്കോർഡ് ബ്രേക്കർ, ലിവർപൂളിന് വേണ്ടി മുന്നിട്ട് നയിച്ച പോരാളി, ഡിസർവ് ആയിട്ടുള്ള ഒരു ഡീലാണ് ഇപ്പൊ സല liverpool വിട്ടു പോകാൻ അദ്ദേഹത്തിന് മനസ്സില്ല. അതുപോലെ തന്നെ ക്യാപ്റ്റൻ വാൻഡൈക്കും ട്രെൻഡും ലിവർപൂളിൽ തന്നെ തുടരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുപോലെ തന്നെ ലിവർപൂളിലെ ആരാധകരെല്ലാം അതാണ് ആഗ്രഹിക്കുന്നത്. അപ്പം എന്തായാലും liverpool premier ലീഗിന്റെ രാജാക്കന്മാരായി 2024-25 സീസണിലെ രാജാക്കന്മാരായി മാറിയിരിക്കുകയാണ്. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെയും നമസ്കാരം.